നമസ്കാരം. ഏറ്റവും തിരക്കേറിയ NEWYORK ഇലെ ജോൺ എഫ് കെന്നഡി എയർപോർട്ടിൽ വമ്പൻ ക്ഷേത്രം നിർമ്മിക്കാൻ തീരുമാനമായിരിക്കുകയാണ്. ജെ എഫ് കെ അതോറിറ്റിയാണ് ഇതിന് അനുമതി നൽകിയത്. ജെ എഫ് കെ ബോർഡിന്റെ അനുമതിയും ഉടൻ ലഭിച്ചേക്കും. NEWYORK ഇസ്കോൺ, സേവ ഇന്റർനാഷണൽ ഉൾപ്പെടെ നൂറിലധികം സംഘടനകൾ ഇതിനായി ഓൺലൈൻ പെറ്റീഷനും ആരംഭിച്ചിട്ടുണ്ട്. NEWYORK, ന്യൂജേഴ്സി, പെൻസിൽവാനിയ എന്നിവ ഉൾപ്പെടെ അമേരിക്കയിലെ മറ്റ് എട്ട് സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ഒരു ലക്ഷത്തിലധികം ആളുകൾ ക്ഷേത്ര നിർമ്മാണത്തിനായി ഒപ്പ് ക്യാമ്പയിനും ആരംഭിച്ചിട്ടുണ്ട്. ഒന്നര വർഷത്തിനകം ക്ഷേത്രം സജ്ജമാകും. ജെ എഫ് കെ എയർപോർട്ടിൽ ഇതിനോടകം കത്തോലിക്ക, പ്രൊട്ടസ്റ്റന്റ്, മുസ്ലിം, ജൂത മതങ്ങളുടെ ആരാധനാലയങ്ങളുണ്ടെന്ന് ഇസ്കോൺ അമേരിക്കയിലെ രാഷേശ്വർ ദാസ് പറഞ്ഞു. വിമാനത്താവളത്തിൽ ഹിന്ദു ക്ഷേത്രം പണിയണമെന്ന ആവശ്യം ഏറെ നാളായി നിലനിൽക്കുന്നുണ്ട്. എയർപോർട്ടിലെ ആയിരത്തോളം വരുന്ന ഹിന്ദു ജീവനക്കാരാണ് ആദ്യം ഈ ആവശ്യം ഉന്നയിച്ചത്. അതിനുശേഷം അഞ്ചു വർഷത്തിനുള്ളിൽ വിവിധ സംഘടനകൾ ഈ ആവശ്യവുമായി ക്യാമ്പയിൻ തുടങ്ങി. ജെ എഫ് കെ വിമാനത്താവളത്തിന്റെ ഇന്റർനാഷണൽ ടെർമിനലിൽ നിലവിലുള്ള സ്ഥലത്താകും ക്ഷേത്രം നിർമ്മിക്കുക. ക്ഷേത്രത്തിന്റെ നിർമ്മാണം മുതൽ അതിന്റെ ദൈനംദിന നടത്തിപ്പ് വരെ ഇസ്കോൺ ഇന്റർനാഷണലിലെയും വിമാനത്താവളത്തിലെയും ഹിന്ദു ജീവനക്കാരാണ് നോക്കുക. ജെ എഫ് കെ വിമാനത്താവളത്തിൽ നിന്ന് പ്രതിദിനം ഇരുപത്തി അയ്യായിരം വിമാനങ്ങൾ പറക്കുന്നുണ്ട്. പ്രതിവർഷം ആറ് കോടി യാത്രക്കാർ ഇവിടെ എത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടെ ക്ഷേത്രം നിർമ്മിക്കുന്നത് സനാതനധർമ്മം കൂടുതൽ പ്രശസ്തി ആർജിക്കാൻ കാരണമാകുമെന്നാണ് പറയുന്നത്. NEWYORK സംസ്ഥാനത്തിന്റെ നഗരത്തിലേക്കും അതിന്റെ മെട്രോപൊളിറ്റൻ ഏരിയയിലേക്കും സേവനം നൽകുന്ന ഒരു പ്രധാന അന്താരാഷ്ട്ര വിമാനത്താവളമാണ് എഫ് കെന്നഡി എയർപോർട്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിൽ ജോൺ എഫ് കെന്നഡിയുടെ കൊലപാതകത്തെ തുടർന്ന് യുണൈറ്റഡ് സ്റ്റേറ്റിന്റെ മുപ്പത്തി അഞ്ചാമത് പ്രസിഡന്റിനോടുള്ള ആദരസൂചകമായി വിമാനത്താവളത്തിന്റെ പേര് John F Kennedy International Airport എന്ന് നൽകുകയായിരുന്നു.